ഹായ് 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 ചെങ്ങിമാരല്ലേ, ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ആഹാ ചേങ്ങമാരപ്പം ഞങ്ങള് എന്താ ഇവിടുന്ന് ഇറങ്ങുവാണ്, താഴത്തേക്ക് ഇറങ്ങുവാണ്, സിലിഗുരിക്ക് ഇറങ്ങുവാണ്.
സ്വാഗതം.
ഞങ്ങൾ ഇന്നും കൂടി ഒന്ന് പോയി നോക്കാന്ന് കരുതി. അതായത് സാധ്യത ഉണ്ട്, ഇന്നുണ്ടാവാൻ സാധ്യത ഉണ്ട്. കാരണം വെയിലാണല്ലോ അല്ലേ, കയറാൻ വേണ്ടി പറ്റാൻ സാധ്യത ഉണ്ട്.
വെയിലാണ്
അപ്പം എന്താ വെച്ചാൽ വെയിലാണ്, നല്ല കാലാവസ്ഥയാണ്. നല്ല കാലാവസ്ഥയാണെങ്കിൽ കയറാൻ കയറ്റുമല്ലോ. പക്ഷേങ്കിൽ നമ്മൾ വണ്ടി കണ്ടീഷനാണോ എന്ന് നോക്കണമല്ലോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇന്നലെ നമ്മളെ വണ്ടി സ്റ്റിയറിങ് ഇപ്പല്ലല്ലടാ,
ഇപ്പല്ല, അത് ഓടുമ്പോ ഉള്ളൊന്ന്
ഓടുമ്പോളാ റണ്ണാണ് അല്ലേ, വണ്ടി റണ്ണിങ്ങിലാണ്. അല്ല ഇന്നലെ എന്നാലും തിരിച്ചപ്പോഴും ഉണ്ടായിരുന്നു.
അതിങ്ങനെ ഉണ്ട്. ആ പൊട്ടുന്ന സൗണ്ട് കട കടാന്നുണ്ട്.
ആ ഒരു ഇങ്ങനെ ഒരു മുറുക്കണ മാതിരി ആ അതുപോലെ കിട്ടി.
അല്ല നമ്മള് ഇങ്ങനെ കടിച്ചു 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 പൊട്ടിക്കില്ല അതേപോലെ.
അപ്പൊ ഞാൻ ഇപ്പൊ രാവിലെ അത് എന്താ സംഭവം അറിയാൻ വേണ്ടിയിട്ട് ഒന്ന് നോക്കിയേക്ക്. അപ്പൊ അവിടെ ഇത്ര നീളത്തിലൊരു പൊട്ടുണ്ട്. അപ്പൊ എന്താ വെച്ചാൽ അത് കുറച്ച് പണിയാവും, പണി ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പൊ അത് വെൽഡ് ചെയ്തിട്ടൊക്കെ വേണം. അതിപ്പോ ഇത്ര ഇവിടെ ഗാങ്ടോക്കിലുണ്ടോ ഇല്ലയോ നമ്മൾ അന്വേഷിച്ചില്ല. ഇനി ഇവിടെ താഴത്ത് പോണ വഴിക്ക് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അത് ചെയ്തിട്ട് അങ്ങനെ നമ്മൾ താഴത്തേക്ക് തന്നെ ഇറങ്ങുവാണ്. ഇങ്ങനെ ഈ ഒരു കണ്ടീഷനിൽ നമുക്ക് കൊണ്ടുപോകാൻ വേണ്ടി പറ്റില്ല. അത് മാത്രമല്ല അതിൻ്റെ അപ്പുറത്ത് വേറൊരു പൊട്ടും കൂടി ഉണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല പണിയുണ്ടാവും. ഇത്ര മേലിന്ന് പണിയെടുക്കുമ്പോഴുള്ള പ്രശ്നം എന്താ അറിയോ, ഒന്നിലേറെ സിക്കിമിലൊക്കെ എന്തിനും വില കൂടുതലാണ്. അപ്പോൾ ഇത്തരം പണികൾക്കും വില കൂടുതലാണ്. നാഗാലാൻഡിൽ നിന്ന് ഒരു വട്ടം നമ്മൾ ഇതിൻ്റെ ഡൈനാമോൻ്റെ ആ ഒരു എന്താ ക്ലാമ്പ് ഫിറ്റ് ചെയ്യാൻ തന്നെ നല്ല ചാർജ് നമുക്ക് വന്നത്. കാരണം ഇവരടുത്ത് മേലേക്ക് കയറുന്തോറും ചാർജ് കൂടും. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ ഒരു വെൽഡിങ് ഒക്കെ ചിലപ്പോൾ ഇവർ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ കഴിച്ച് മുറിക്കുന്നതൊക്കെ 4-5 ഉറുപ്പ്യൊക്കെ ആവാൻ സാധ്യതയുണ്ട്.
എല്ലാത്തിനും വയലാണ്.
അപ്പോൾ അതിന് വേണ്ടി നിൽക്കണ്ട, നമ്മൾ നൈസായിട്ട് വിടുക, വണ്ടി സ്റ്റാർട്ടാക്കുക, നമ്മൾ പോവാ. നമ്മൾ താഴത്തേക്ക് ഇറങ്ങിയിട്ട് അവിടുന്ന് എന്താ സിലിഗുരിന്ന് അവിടുന്ന് എവിടുന്നേലൊക്കെ വെൽഡ് ചെയ്ത് ക്ലിയർ ആക്കണം, എന്നാലേ നടക്കുള്ളൂ പരിപാടി. പിന്നെ മംഗനിൽ പോയാലാണ് ലാച്ചിങ്ങിലേക്കൊക്കെ പോകാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് തന്നെ അറിയുള്ളൂ. അത് നമ്മളിവിടെ അന്വേഷിച്ചതാണ്. അവിടേക്കൊക്കെ പോകാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് പോലും നമ്മൾ ലാച്ചിങ്ങിൽ പോയാലേ അറിയുള്ളൂ, അച്ഛേ മംഗലിൽ പോയാലേ അറിയുള്ളൂ. മംഗലിൽ ചെന്ന് അവിടെ മജിസ്ട്രേറ്റ് ഓഫീസിൽ നിന്ന് നമുക്ക് അതിനുള്ള പാസ് കാര്യങ്ങളൊക്കെ എടുക്കണം. അപ്പൊ അതവിടെ ചെന്നാലേ അറിയുള്ളൂ. നമുക്ക് ഇവിടുന്ന് ഏകദേശം 60-70 കിലോമീറ്ററോ അങ്ങാണ്ടുണ്ട് മംഗലിലേക്ക്. പക്ഷെങ്കിൽ നമ്മൾ അറിഞ്ഞത് പോകാൻ പറ്റൂല എന്നാണ്. ഇനിയിപ്പോ നമ്മളുടെ ഒരു സംശയം തീർക്കണമെങ്കിൽ നമ്മൾക്ക് വേണമെങ്കിൽ മംഗലിലേക്ക് പോവാം, പോയി അന്വേഷിക്കാം. പക്ഷെങ്കിൽ ഞങ്ങൾ എന്തായാലും പറ്റില്ല എന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഇനി നമ്മളെ പോയി അന്വേഷിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആരെങ്കിലൊക്കെ ഒരാൾ അന്വേഷിച്ചാൽ പോരെ. ഇപ്പൊ യാത്രയിലുള്ള ആളുകൾ തന്നെയാണ് നമ്മോട് പറയുന്നത്, അവര് പോയിട്ട് കിട്ടിയില്ല, അപ്പൊ പിന്നെ നമ്മള് പോയാൽ കിട്ടുമോ? വേറെ കാലാവസ്ഥ ഓക്കെ അല്ലേ, നല്ല വെയിലുള്ള കാലാവസ്ഥയാണ്.
ഇതൊന്നും കുഴപ്പമില്ല.
വെതർ ഓക്കെയാണ്. ഇന്നലെ മഞ്ഞ് വീഴ്ചയൊന്നും വല്ലാതെ ഉണ്ടായില്ല. ഇന്നലെ നമുക്ക് തണുപ്പൊക്കെ ഒരു പാകാറുന്നു.
ഇന്നലെ പാകത്ത്
ആ കുക്ക് ചെയ്ത് കൊടുത്ത് മാത്രമായിരുന്നു തണുപ്പ്.
അവിടെ പിന്നെ കൊറേ അവിടേക്ക് പിന്നെ താഴത്ത് മരങ്ങളൊന്നും ഇല്ലാത്തോണ്ടേ നമ്മൾ നിക്കണ കാറ്റ് ഒന്നായിട്ട് കേറി നമുക്ക്.
അവിടുന്ന് കാറ്റും കേറുന്നുണ്ട്. ആ അതാണ്. പക്ഷേ ഇവിടെ ഇല്ലായിരുന്നു. ഇവിടെ ഉണ്ട്. കടന്നപ്പോഴൊക്കെ സ്ലീപ്പിംഗ് ബാഗിന്റെ പുറത്ത് പോകുന്ന തണുപ്പ് തന്നെയാണ്. അപ്പൊ ആ ഭാഗത്തൊക്കെ മഞ്ഞ് കോട മൂടി കെട്ടി കിടക്കണ മാതിരി ക്ലിയർ ഇല്ലാതെ കിടക്കല്ലേ. ഇതിപ്പോ നമ്മൾ ഈ സൈഡ് ആയതുകൊണ്ടാ. ഇനി നമ്മളിങ്ങനെ ഇറങ്ങുമ്പോ നമ്മൾ ആ സൈഡിലേക്ക് എത്തും. ആ സൈഡിലേക്ക് എത്തിയാ ചിലപ്പോ തണുപ്പായിക്കാരം. നല്ല ലൈറ്റ് കണ്ടത് ആ ഒരു മലമലാണ്.
ഈ മല വന്നില്ലേ, ഒരുപാട് ലൈറ്റ് ഉണ്ട്, ബിൽഡിങ്ങും കാര്യങ്ങളും കടകളും.
ആ നമ്മളുടെ ഇപ്പുറത്ത് കൂടെ ടീസ്റ്റ റിവർ ഒഴുകുന്നുണ്ട്. നമ്മളങ്ങനെ ഗാങ്ടോക്കിനോട് വിട പറഞ്ഞില്ലേ, ഇനിയിപ്പോ നമ്മള് സിക്കിമിനോട് തന്നെ വിട പറയാണ്. ഈ നോർത്ത് ഈസ്റ്റ് യാത്ര അതാ വേണ്ട, ടീസ്റ്റ റിവർ അതാ ഒഴുകണം. ഈ നോർത്ത് ഈസ്റ്റ് യാത്രയിൽ നമ്മളുടെ നോർത്തിലെ അവസാന, നോർത്ത് ഈസ്റ്റിലെ അവസാനത്തെ സംസ്ഥാനമായിരുന്നു സിക്കിം. അത് സിക്കിം കഴിഞ്ഞിട്ടില്ല.
സിക്കിം കഴിഞ്ഞില്ല,
സിക്കിം നമ്മളൊന്നും കാട്ടിയില്ല, നമുക്കൊന്നും കിട്ടിയില്ല.
കഴിഞ്ഞു
ഈ ടീസ്റ്റ റിവർ ഉണ്ടല്ലോ, ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് ഇത് ബംഗാളാണ്, വെസ്റ്റ് ബംഗാൾ. അത് സിക്കിമാണ്.
അപ്പുറത്തേക്കല്ലേ
ആ അതിർത്തിയിലൂടെ ഒഴുകുന്ന നദിയാണ് സിക്കിമിന്റെയും അതുപോലെ തന്നെ ബംഗാളിന്റെയും.
നദിയോ.
അധികം ദൂരമൊന്നുമില്ല, കുറച്ച് ദൂരം. എന്നാലും മനോഹരമായിട്ടുള്ള ഒരു കാഴ്ച.
കൊള്ളാം അല്ലേ? അത് കൊള്ളാം.
കൊള്ളാം, പൊളി. അതിമനോഹരമായ കാഴ്ചയാണ് പോകുന്ന വഴി. ഇത് നമ്മള് ഇന്നലെ വന്ന വഴിയല്ല കേട്ടാ.
വേറെ വയ്യാണ്.
ആ നമ്മള് വേറെ വഴി കൂടിയാണ് ഇറങ്ങി പോകുന്നത്. അത് നമ്മൾ ഡാർജിലിംഗ് കയറിയിട്ട് അങ്ങനെയാണ് വന്നത്. ഇത് നമ്മൾ നേരിട്ട് സിലിഗുറിയിലേക്ക് പോവാണ്. ഒന്നായിട്ട് കറങ്ങി നമ്മള്.
എന്താ ഇത് തൊട്ട് ചാരിട്ടാണ് നാട്ടിലെ ഇത് പറയുമ്പോ
അപ്പൊ ഇത് പറയുമ്പോ നല്ല ഭംഗിയാണ്.
ഭംഗിയാണ്.
കുറച്ചുകൂടി
പിന്നെ ഇവിടൊക്കെ ചില ഭാഗത്തൊക്കെ നദി കൊണ്ടേ കേട്ടോ റോഡിനെ മണ്ണിടിച്ചായിട്ടില്ലേ,
ആ അതുണ്ടാവും. കുറച്ചുകൂടി വെള്ളം വേണമായിരുന്നു.
വെള്ളം ഒറ്റ കമ്മിയായി പോ.
ആ ഈ റോഡ് തന്നെ ഇങ്ങനെ മലന്റെ അരുവിലൂടെ പോകുമ്പോഴേ അതന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്.
പിന്നെ
അവിടെ നോക്കാം, കല്ലൊക്കെ ഇങ്ങോട്ട് കൂർത്ത് നിൽക്കുക, പൊന്തിക്കുക, അതൊരു വേറെ കളറില്.
പോത്ത് അതെ
അതിന്റെ ഇടയിൽ പുല്ല് മുളച്ചേക്കുക. ഇപ്പുറത്താണെങ്കിൽ വലിയൊരു പർവ്വതം, അതിന്റെ ചോട്ടിലാണെങ്കിൽ ഒരു നദി, അതിന്റെ ഇപ്പുറത്ത് കൂടെ എല്ലാ കരയിലും അവിടെ നമ്മൾ സഞ്ചരിക്കുക. എന്താ അതിന്റെ ഒരു വൈബ്. ആർമിന്റെ ആണ്.
ആറുമിന്റെ
എടാ മോനെ കിടു അടുത്തതാക്കണ മോനെ.
ഇതാക്കണ അടുത്ത
അപ്പൊ നമ്മള് നല്ലൊരു ഫോറസ്റ്റ് ഏരിയ ഒക്കെ തീർന്നു കേട്ടാ.
ഫോറസ്റ്റ്. എന്താ മരത്തിന്റെ കയറ്റില്
ഓ പൊളി വൈബ്.
ഇതിലൊരു മരം കിട്ടിയാൽ തന്നെ കട്ടിലുണ്ടാക്കാം, രണ്ട് ജനലും ഉണ്ടാക്കാം, ഒക്കെ ഉണ്ടാക്കാം.
വണ്ടിയിലും ഉണ്ടാക്കാ, ചായക്കട ഉണ്ടാക്കാ, ഒക്കെ ഉണ്ടാക്കാ. നമ്മുടെ വണ്ടിന്റെ സൗണ്ടിന് ചെറിയൊരു വ്യത്യാസമുണ്ട്. ക്ലച്ചിന്റെ കുറവാണോ?
അറിയണ്ട്. ഇപ്പളല്ല കണ്ടോ, അപ്പൊ ചീർണുണ്ടോ?
ചേർന്ന്
ഒരു ചീറലുണ്ട്. എന്താ സംഭവം അറിയില്ല. അത് ഭയങ്കര കാടാണുള്ളത് അല്ലേ? ഇത് മരങ്ങൾ വെച്ചത് എന്ത് മരം? മഹാഗണിയാ. അങ്ങനെ ടീസ്റ്റ റിവറിന്റെ മേലെ കൂടെ പോകുന്ന ടീസ്റ്റ ബ്രിഡ്ജ് ഞങ്ങൾ കയറി അപ്പുറത്തേക്ക് പോവാണ്.
ഇതാണ് ഇത് പുതിയ ഉണ്ടാക്കിയല്ലേ പാലം?
ഇതേപോലെ ഉണ്ടാക്കുള്ളൂ.
കുറച്ച് ഹൈറ്റ് ആയിക്കോട്ടെ ചെയ്തേ.
കിടക്കട്ടെ ഒരു കുതിരപ്പ ചിലപ്പോ തൂക്കുപാലം പോലെയൊക്കെ ആണെങ്കിലോ.
താഴത്ത് അതും പറയാൻ പറ്റില്ല. എന്താ അങ്ങോട്ട് നോക്കിയാ അതിന്റെ ക്ലിയറൊക്കെ രണ്ട് സൈഡിൽ കൂടെ വെള്ളം കാണും.
ഇവിടെ അടിപൊളിയല്ലേ? ഇവിടെ നന്നായിട്ട് നദി കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. ഇവിടെ അത്യാവശ്യം വെള്ളമുള്ള പോലെ തോന്നുന്നുണ്ട്
ആ ഇവിടേക്കുണ്ടേ രണ്ട് വെള്ളം നല്ലോണ്ട്.
അല്ലേ? അവിടെ ടണലിന്റെ പണി നടക്കണമെന്ന് പറഞ്ഞത് ടണലോ?
ആ അത് കടക്ക്
അതിന് താഴത്ത് കൂടെ ടണൽ എവിടുക്കാണാവോ? ആ പല
താഴത്തേക്ക് മറ്റേ പാലത്തിന്റെ ഇത് പറഞ്ഞ പില്ലറ് അത് അതിന് വേണ്ടിയാണ്.
അപ്പൊ നമ്മ ആ റിവറിന്റെ തൊട്ടടുത്ത് കൂടെ ഉള്ള യാത്രയാണ്.
ഓ ഇപ്പൊ ശരിക്കും കാണുന്നുണ്ട് അവിടേക്കാ.
അതിമനോഹരമായ സുന്ദരമായ കാഴ്ച. അങ്ങനെ നല്ല രീതിയിൽ ഓളം തുള്ളിക്കൊണ്ട് ടീസ്റ്റാ അങ്ങോട്ടേക്ക്
അതെ, നമ്മള് കരയത്തിൽ കൂടെ ഓളം തുള്ളി അങ്ങനെ പോവുക.
നമ്മൾ കരത്തോടെ ഓളം തുള്ളി പോവാ. ടീസ്റ്റാ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. നല്ല കാഴ്ച ഇതിലേക്ക്. വണ്ടികൾ നല്ലോണം ഉണ്ട്, പക്ഷെ ആ ഭാഗത്ത് ഇങ്ങോട്ട് വരുന്നില്ലല്ലേ?
ആ അവിടെ എന്തോ പണി എന്തൊക്കെ ഉണ്ടോന്ന് അവിടെ
അപ്പൊ അവിടെ പോയി സ്റ്റക്ക് ആകും. ഇതൊക്കെ പാടെ വരി വരിയായി പോവാണ് എല്ലാവരും.
വരുന്നുണ്ട്.
വരണ്ടോ?
ആ ഒരു കുറച്ച് ആ അവിടുന്ന് വണ്ടി വരുന്നുണ്ട് ഇപ്പൊ.
വരണം, അല്ലെങ്കിൽ ഇവിടെ സ്റ്റക്കായി പോകും. കണ്ടോ, അപ്പൊ അവിടെ സ്റ്റക്കായി നമ്മള്. അപ്പൊ കുറച്ച് കുറച്ച് വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും വിടുകയാണ് സംഭവം. ചെങ്ങന്മാരെ ഭയങ്കര ബ്ലോക്ക്. ഏതാണ്ട് അരമണിക്കൂറോടെ വണ്ടി നട റോട്ടിൽ ഓഫാക്കിയിട്ടേക്കാണ്.
അവിടുന്ന് വണ്ടികളും ഇല്ല, ഇവിടുന്ന് അങ്ങോട്ടും ഇല്ല.
അപ്പൊ എന്താ വെച്ചാല് പ്രശ്നമാണ്. ബാക്കില് കണ്ടമാനം വണ്ടികളുണ്ട്.
അവിടെ
ബാക്കില് കണ്ടമാനം വണ്ടി ഉണ്ട്.
നിങ്ങൾക്ക് അതേപോലെ തന്നെ ഉണ്ടോ?
ആ ഒന്നങ്ങോട്ട് ചലിച്ചു തുടങ്ങിയിരിക്കട്ടോ. ഇതിലൊക്കെ ഇവിടെ എന്താ അമ്പലം എന്തേലും ഉണ്ടോ?
ഇവിടെ ഉണ്ടോ?
മേലെ കാണുന്ന അമ്പല. ആ നല്ലൊരു അമ്പലത്തിൽ പോയ ഫീല്, അതുപോലത്തെ സ്മെല്ലാണ്.
സ്മെല്ലുണ്ട്.
അപ്പൊ ആ ഒരു ഫീൽ കിട്ടിയില്ലേ?
കിട്ടി.
എനർജി ആയില്ലേ?
അല്ല ഇവിടെ ഉണ്ട്. ഇതും അമ്പത് തന്നെ.
ആണോ?
ആ
ആ ആ സ്റ്റെപ്പ് ഭയങ്കര കേട്ടോ.
ശരിയാണ്.
ശിവക്ഷേത്രങ്ങളാണല്ലേ? ഏതായാലും ഇപ്പൊ ഒന്ന് ചെറുതായിട്ട് ലൂസായിട്ടുണ്ട് കേട്ടോ. എവിടെ ആയിരുന്നു ആ ഒരു ടൈറ്റ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറ്റണുള്ളൂ. ഈ സൈഡും ബ്ലോക്ക് തന്നെയാണ്, ആ സൈഡും ബ്ലോക്ക് തന്നെയാണ്. എപ്പോഴതൊക്കെ കഴിഞ്ഞ് സിലിഗുരി എത്താവോ? സിലിഗുരി എത്തിയാ പോരാ നമ്മൾക്ക്. നമ്മൾക്കാണെങ്കിൽ ബീഹാറിലോട്ടാണ് നമ്മുടെ അടുത്ത ലക്ഷ്യം. ബീഹാർ പോകണം എന്നാണ് കരുതുന്നത്. ബീഹാറിൽ നമ്മളെ കാത്തു നിൽക്കുന്നുണ്ടടേ.
രണ്ടാൾക്കാര്.
രണ്ട് സാറന്മാര് നമ്മളവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്.
അതെ
പാവങ്ങളാ. നമ്മളോട് ചെല്ലാൻ പറഞ്ഞ ചെല്ലാൻ പറഞ്ഞ എന്താ പറയാ, നമ്മൾക്ക് ഇനി അങ്ങോട്ട് പോവാതെ പോന്ന് കഴിഞ്ഞാൽ അതൊരു വിഷമാവും.
പിന്നെ അത് നമ്മക്ക് വിഷമാവും, ഓർക്കും.
അപ്പൊ എന്താ വെച്ചാല് നമ്മൾ നൈസായിട്ട് അവരെയും കൂടി കണ്ടിട്ട് അവരുടെ കൂടെ ഒരു ദിവസം നിന്നിട്ട് അങ്ങോട്ട് ഇറങ്ങാം. മൊത്തത്തിലുള്ളൊരു ഇറക്കം.
അവിടുത്തെ കാഴ്ചകൾ തീർത്താണ്ട്.
നോർത്ത് ഈസ്റ്റ് യാത്ര അതിഗംഭീരമായിരുന്നു എന്ന് പറയണമെങ്കിൽ ഞങ്ങൾക്ക് സിക്കിം എല്ലാം കൊണ്ട് നഷ്ടം അല്ലടാ.
ആ ശരിയാണ്.
എന്തപ്പോ കാട്ടണം. അവിടുന്ന് ഇറങ്ങി ഇപ്പൊ നമ്മൾ പോകുന്നത് ഒരു സുന്ദരമായ കാട്ടിലൂടെ. എന്താ പറയാ, തിരക്കൊക്കെ മാറി നല്ല സുഖസുന്ദരമായിട്ട് പോകാൻ വേണ്ടി പറ്റുന്നുണ്ട്. ഇനി ഇവിടുന്ന് സിലിഗുരിയിലേക്ക് നമ്മൾക്ക് എത്ര കിലോമീറ്റർ അറിയോ? 13 കിലോമീറ്റർ. 13 കിലോമീറ്റർ കൊണ്ട് നമുക്ക് സിലിഗുരി എത്താൻ വേണ്ടി പറ്റും. ചെങ്ങായിമാരെ,
ആ ബ്ലോക്കിന്നൊക്കെ ഞങ്ങള് പോന്നിട്ടോ
കഴിച്ചിലായി സിലിഗുരിയിലെത്തിക്കണേ.
ഹൈവേലിങ്ങനെ ഒതിച്ച് പോയാണ്.
ഹൈവേ കണ്ടപ്പോ എന്താ പറയാ, വെള്ളം കിട്ടിയ മാതിരി.
ആ ശരിയാണ്.
പിന്നെ നമ്മുടെ വണ്ടിന്റെ ക്ലച്ച് പ്രശ്നമാണ്.
എന്താ ചെയ്യാ?
ചീറാണ് വണ്ടി, ചീറുക. അപ്പോ ഒരു വർക്ക്ഷോപ്പ് കിട്ടണം, വർക്ക്ഷോപ്പ് കാണണം. ഈ തിരക്കുന്നൊക്കെ പോയിട്ട് എവിടെയെങ്കിലും ഒഴിഞ്ഞ വർക്ക്ഷോപ്പ് വല്ലതും ഉണ്ടാക്കട്ടെ. അടാ ചായത്തോട്ടൊക്കെ കാണൽ തുടങ്ങി. അങ്ങനെ രണ്ട് സൈഡും തേയിലയാണ്.
ആ
ഈ ഹൈവേ രണ്ട് തോട്ടങ്ങളുടെ നടുവിലൂടെ പോകുന്നൊരു ഹൈവേ ആണ്.
ആ എന്ത് രസാ കാണാൻ.
ഇവിടെയൊക്കെ അത് വെട്ടിയിട്ടൊക്കെയാണ്. നമ്മൾ ഇന്നാള് കണ്ടില്ലേ നാഗാലാൻഡ് പോയപ്പോ ആ തരത്തിലുള്ളൊരു വെട്ടൽ വെട്ടിയാണ്.
വെട്ടി ഇവിടെ ഒക്കെ വെട്ടി. അതുപോലെ ആകെ വാഴ കത്തി എടുക്കണ്ടേ.
സ്പീഡ് 80 .
സ്പീഡ് 50.
നമ്മളൊരു 60, 60-ഉം ഇല്ല, ഒരു 50 ഉണ്ടാവും. നമ്മൾ ഈ സൈഡേ പോകണുള്ളൂ. അർജന്റുള്ള ആൾക്കാർക്കൊക്കെ അതിലങ്ങനെ പോവാം. അത് വീണ്ടും സിലിഗുരി. നമ്മളിങ്ങോട്ടാണ് പോകുന്നത്. അന്തങ്ങി എന്ന് പറയുന്ന സ്ഥലത്താണ് ഇപ്പോൾ ഉള്ളത്. നമ്മളുടെ വണ്ടിൻ്റെ ആ സൗണ്ട് അതെന്താണെന്ന് നോക്കാൻ വേണ്ടിയിട്ട് നിർത്തിയതാണ്. അതായത് ചൂടാറണം, ചൂടാറിയാലേ ഇപ്പം അതറിയാൻ വേണ്ടി പറ്റുള്ളൂ. എൻ്റെ ബലമായ സംശയം ക്ലച്ച് റിസ്ക് തന്നെയാണ്. ചായ എടുത്തടാ, ഒരു 4 ബിസ്ക്കറ്റും ചായയും കുടിക്കാന്ന് കരുതി. ടൈം എന്തായാ അറിയാം എനിക്ക്?
എത്ര?
എൻ്റെ മൊബൈലോ നോക്കി നോക്കാം. ടൈം വൈകുന്നേരം ആയില്ലേ? എത്രയായി? 3 മണിയോ?
2:40, 40.
2:40 2:45 സമയം. ഇവിടെ അങ്ങനെ ഒഴിഞ്ഞ് നിർത്തിയത് തണലേ. ഇപ്പം തണല് വേണം. തണുപ്പിന് അഡിക്റ്റായി പോലെ കുക്കു. ഒന്ന് കുളിക്കണം. ഞാനിപ്പോൾ അതിൻ്റെ ആളാ. ചേച്ചിമാരൊക്കെ വറകും കൊണ്ട് പോവാണ്.
മറ്റേ
അവരൊക്കെ തേയിലത്തോട്ടത്തിലെ പണിക്കാരാവൂലേ?
തേയിലല്ലേ, തേയിലിന്റെ വറക്കണതേ അത് വെട്ടിയാണ്ടേ, അത് വെട്ടിയാണ്.
അത് വെട്ടിയതാണല്ലേ. നമ്മൾക്ക് ചങ്ങായിമാരെ എന്തായാലും വർക്ക്ഷോപ്പ് നിർബന്ധം കേട്ടോ. വർക്ക്ഷോപ്പ് തപ്പി നടക്കന്നെയാണ്. അത് റോഡ് സൈഡിൽ തന്നെ കാണുകയാണെങ്കിൽ വളരെ ഉപകാരമായി.
രണ്ട് സൈഡ് നോക്കുന്നുണ്ട്.
അപ്പൊ അവിടെ ഒരു ചങ്ങാനോട് ചോദിച്ചപ്പോ അവൻ പറഞ്ഞു ഇവിടെ അല്ല, കുറച്ചും കൂടി അവിടെ പോകണം. ആ കുറച്ചും കൂടിയൊക്കെ പോന്നിട്ടും കാണില്ല. പിന്നെ എത്രയാണ് പോകാൻ അവന്റെ കുറച്ചും കൂടി.
കൊറേ നേരായി.
കൊറേ നേരമായി അവന്റെ കുറച്ചും കൂടി കേട്ട് പോയി. ഏതായാലും നോക്കട്ടാ, രണ്ട് സൈഡും സൂക്ഷ്മതയോടെ നോക്കണം. ഇവിടെ ആക്കണേ 1 കോടി ലോട്ടറി, 1 കോടി അടിക്കട്ടോ. ഇപ്പൊ വാണിംഗ് എടുത്തോ. നാട്ടിലെത്തിയിട്ടാണ് ഇതിന്റെ റിസൾട്ട് അറിയണമെങ്കിൽ നമുക്ക് ഇങ്ങോട്ട് ഫ്ലൈറ്റിന് തരാം.
അതെ, ആ ശരിയാണ്. അല്ലേ?
ഇത്രയധികം നമ്മൾ കണ്ടില്ല.
കണ്ടില്ല. ഇതാ നമ്മള് കാണുന്ന തന്നെ ആകെ കുറച്ച് കാണുള്ളൂ. ഒന്ന് ഇപ്പുറത്താണെങ്കിൽ ഒന്ന് അപ്പുറത്ത് അല്ലേ?
ഇത് ഇത് കൃഷി ചെയ്തതുപോലെ ചെയ്തേക്കണല്ലോ.
ഓ, ഇതാ അവിടുന്നൊക്കെ ഉണ്ട്. ആ തല തൊട്ട് ആ തല വരെ ഉണ്ട്.
എത്ര ഇഷ്ടികകളാണതേ, ഇഷ്ടികയാണ് അടുക്കി വെച്ചിട്ടുള്ളത്.
ആണ്.
പക്ഷേ ഇവിടുന്ന് അങ്ങോട്ട് പോവാന്നുള്ളത് ഈ ചളിക്കുണ്ട് കൂടെ ഒക്കെ ഇറങ്ങി പോകണം. ഇതിപ്പോ ഈ കുണ്ടത്ത് മീനൊക്കെ പിടിച്ചിട്ടുണ്ടോ? ഒക്കെ കെട്ടി തേങ്ങിക്കണോണ്ട്.
അതൊക്കെ ഇതൊക്കെ പിടിച്ചിക്കണ്. പിടിച്ചാണ് മാർക്കറ്റിൽ കൊണ്ടുപോയിട്ടുണ്ടാവും.
അതെന്താവോ, മിക്കവാറും ഇവര് വിൽക്കന്നെ ചെയ്യാ, ഇവര് വിൽക്കുന്ന ആൾക്കാരാ. പിന്നെ ഇവര് ഹോണടിയാണ്.
സഹിക്കാൻ പറ്റാത്ത
ഇപ്പൊ ആ ബൈക്കുമ്പോ പോണെന്താ പറയാ, പച്ചക്കറിയാണ്, വഴുതനങ്ങ.
പച്ചക്കറി വഴുതനങ്ങാണേ.
വഴുതനങ്ങ ഇവിടെ നല്ല രീതിയിൽ ഈ ഒരു ഭാഗത്തൊക്കെ വെസ്റ്റ് ബംഗാളില് കൃഷി ചെയ്യുന്നുണ്ട് നന്നായിട്ട്.
എന്താ?
പൈനാപ്പിളിന്റെ തോട്ടാണ് ആ കാണുന്നത്, ഫുള്ള് പൈനാപ്പിളാണ്. പൈനാപ്പിളും തേയില. ഇതൊരു ഗ്രാമമാണ്. ആ ഗ്രാമത്തിന്റെ മുറ്റത്ത് നോക്കാം എന്താണ് നട്ടിരിക്കുന്നത്?
നെല്ലാണ്.
നെല്ലോ. ആ പച്ചയായിട്ട് കിടക്കണ എന്താടാ?
അത് കയ്പങ്ങ.
ദാ പോണ, ദാ പോണ വഴുതനങ്ങ.
വഴുതന
ആ ഇവന്റെ ഫസ്റ്റ് ക്വാളിറ്റി കേട്ടാ, ഫസ്റ്റ് ക്വാളിറ്റി സാധനമാണ്.
ആണ്. ഇന്നും കുറച്ച് കുറച്ച് കായുണ്ട്.
പെടവലേ
ഇതാകട്ടെ.
പെടവലേ ഇതാക്കട്ടെ, കർഷകർ വിജയിക്കട്ടെ അല്ലേ?
അതെ, വിജയിച്ചു പോട്ടെ.
നമ്മളിതിലാണ്,
നമ്മൾ ദൂരെ എടുത്താൽ
അല്ല നമ്മളിതിലാണ്, ഇതിൽ തന്നെ പോകണം. പോകുന്ന വഴിയിലേ കിട്ടിയൊരു വർക്ക്ഷോപ്പിൽ നമ്മുടെ വണ്ടി നിർത്തിയിട്ടുണ്ട്. ഇവിടെ വന്ന ഉടനെ തന്നെ അവരോട് കാര്യം പറഞ്ഞപ്പോൾ അവർ നോക്കുന്നുണ്ട്. നമ്മൾ കേരളമാണെന്നൊന്നും അറിയില്ല, ഇല്ല സീറ്റാണത്. ഇരുന്നിരുന്നിരുന്നിരുന്ന് ബാക്കൊക്കെ അങ്ങോട്ട് കല്ലായി, ഹുക്കൂൻ്റെതൊക്കെ കരിങ്കല്ലായി എന്ന് പറഞ്ഞു.
ആ തച്ചിരുമ്പിക്കായി തച്ചിരുമ്പി.
വണ്ടിയാണാ പോണേ ഈശ്വരാ. എന്താണ് ആ
ये जो साउंड कर रहा है ना, ये जो प्रॉब्लम कर रहा है।
വണ്ടിന്റെ പ്രശ്നം പറയണെന്താ വെച്ചാൽ എന്താ വാട്ടർ പമ്പിന്റെ പ്രശ്നം പറഞ്ഞു, ക്ലച്ച് ഡിസ്ക് അല്ല. എന്താ ചെയ്യണേ? അപ്പൊ അതിവിടെ ഇല്ല. അത് നമ്മൾ വന്ന ബാക്കിൽ എത്ര കിലോമീറ്റർ ബാക്കിലുണ്ട് സാധനം. അത് ഞാൻ എങ്ങനെ അറിയില്ല, മൂപ്പര് ആർക്കൊക്കെ വിളിച്ച് പറയുന്നുണ്ട്. ഇവിടെ മണ്ണും കപ്പിൽ ചായ കിട്ടി അല്ലേ? ഇത് ഒറ്റ ടൈം യൂസിങ് ഉള്ള സാധനമാണ്. ഇതെടുത്തേക്കൊന്നുമില്ല, ഇത് നേരെ വേസ്റ്റാ.
ഇത് കളയും, ഇത് വേസ്റ്റായി.
ആ പിന്നെ ഞാൻ കുറുകുറു ഓനെന്തോ ഒരു കേക്ക് പണ്ടേ കേക്കിന്റെ ആളോ.
കേക്ക്
അപ്പോൾ സാധനം നമ്മളിവിടെ അവിടെ നിന്നിട്ട് വരണം, മൂപ്പര് ചെയ്ത് തരാറാണ്. അതുപോലെ തന്നെ താഴത്ത് ആ സ്റ്റിയറിങ്ങിൻ്റെ ഒരു ടിക്ക് ടിക്കില്ലേ, ആ പൊട്ടൽ മൂപ്പര് ഇവിടുന്ന് വെൽഡറുണ്ട്, വെൽഡ് ചെയ്ത് തരാമെന്ന് പറയണേ. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ പാടെ എടുത്തിട്ട് ഇവിടുന്ന് പോകണുള്ളൂ. നമുക്ക് നാടെത്തണ്ടേ?
നാളെ തന്നെ.
നാടെത്തണമെങ്കിൽ ഇനി എത്ര ദിവസം എടുക്കും?
പിന്നെ ഒരുപാട് അതുണ്ട്.
എന്തൊക്കെ കൊണ്ട് കുഞ്ഞിന് ചാടാണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊക്കെ ക്ലിയർ ആക്കിയിട്ട് പോവാം, സേഫായിട്ട് യാത്ര ചെയ്യണ്ടേ, അതാണല്ലോ. ഇതിപ്പോൾ ഇത് ഈ ഒരു കണ്ടീഷനിൽ നമ്മൾ മേലേക്ക് കയറിയണെങ്കിലോ പണി കിട്ടീന്.
ഓ, കഴിഞ്ഞ്.
ആ സാധനമാണ് കംപ്ലൈൻ്റ് ആയത് അല്ലേ? ആപ്കാ നാം ക്യാ ഹൈ ഭയ്യ?
इरशाद शेख।
ഇർഷാദ് ഷേഖ്. ഇർഷാദ് ഷേഖ്.
मैकेनिक इरशाद शेख। ये डायनामा है, ये वाटर पंप है, ये इसका फैन है।
ഫാൻ ആ
फैन लगा वाटर पंप में।
ഓ ठीक है.
वाटर पंप का काम है इंजन को कूलिंग करता है, पानी सर्कुलेट करता है वाटर को।
പണി. ഓ ഏതായാലും പണി അറിയുന്ന ആളടുത്താട്ട് എത്തിക്കണേ അല്ലേ?
ये रामगंज है, रामगंज इस जगह का नाम है रामगंज।
കറക്റ്റ് ചെക്കായിട്ട്
റാമോജ്.
रामगंज प्लेस, रामगंज।
ആ ഈ സ്ഥലത്തിന്റെ പേര് റാമോച്ച് എന്ന് പറഞ്ഞ സ്ഥലമാണ്. കറക്റ്റ് പണി അറിയണ ഒരാളെ കിട്ടിക്കണേ. ചില ആളുകളതാണ് നമുക്ക് ഭാഗ്യം പോലെ അവിടെ കിട്ടും അല്ലേ?
ആക്യുറേറ്റ് കിട്ടും.
ആ ഇനി കണ്ടോളൂ കേട്ടോ. ഇനി മൂപ്പര് ഇത് നല്ല പണിക്കാരാണെങ്കിൽ എന്താ പറയുക, വലിയ അറിവും ഉണ്ടാവില്ല, പണി വൃത്തികാരം, അതിൽപ്പെട്ട ആളേക്കാരം അല്ലേ? നോക്കാം നമുക്ക് പണി എന്താ അവസ്ഥ. ഇപ്പൊ നമുക്ക് പണിയുടെ സാധനമൊക്കെ വിളിച്ച് അറേഞ്ച് ആക്കിയിട്ടുണ്ട്. ഇവിടെ ഇല്ല, അവിടെ ഇല്ലാത്തതുകൊണ്ട് കൊണ്ടുവരാണ് അല്ലേ? അടിപൊളി. ഈ യാത്രക്ക് ഞങ്ങളുടെ കൂടെ നാട്ടിൽ നിന്നും പോന്ന പല ആളുകളും ഞങ്ങളിപ്പം മിസ്സായി. അതിൽ പെട്ടെന്ന് മിസ്സാകാൻ പോണ ഒരാളാണ് ഇവന്.
കറങ്ങാൻ അറിയുന്നില്ല, ടൈറ്റാണിത്,
ടൈറ്റാണല്ലേ? ടൈറ്റാ,
ചൂടാ.
ചൂടാ. അപ്പോൾ ആ സാധനം മാറ്റണം. അത് മാറ്റാണ്. അതായത് നമ്മുടെ കൂടെ ഞാൻ പറഞ്ഞില്ലേ, യാത്രക്ക് തിരിച്ച പല ആളുകളും ഇപ്പം ഇല്ല.
നമ്മൾ സഞ്ചിപ്പ് നിറഞ്ഞിപ്പോ
സാധനം കൊണ്ട് സഞ്ചി ആർന്ന് ഓട്ടർഷൻ്റെ സാധനം ഉണ്ടായില്ലേ?
ഇത് ഉണ്ട് ഉണ്ട്.
ആ ഓട്ടർഷൻ്റെ നമ്മൾ മാറ്റിയിരുന്ന സാധനങ്ങളും ഉണ്ട്, ഇപ്പം ഇതിൻ്റെ ഉണ്ട്. ഇനി ഇതൊക്കെ പാടെ കുന്നു കൂടിയിട്ട് വേണം ആക്രിക്കാർക്ക് കൊടുക്കുക. എന്നിട്ട് ആ പൈസയും കൊണ്ട് ഞങ്ങൾ ടൂറ് പോകും.
അത് ശരിയാണ്.
ഇതെന്താ പരിപാടി മനസ്സിലായ? ഇതാണ് പരിപാടി അല്ലേ?
അമർത്തുക.
പ്രസ്സിങ് അതിലിട്ടാണ് പ്രസ് ചെയ്യണത്. അതാ ഞങ്ങൾ അവിടെ നമ്മളെ വർക്ക്ഷോപ്പ്. അപ്പോൾ വർക്ക്ഷോപ്പിൽ നിന്ന് ഇങ്ങനെ പോകുന്നതാണ്. ഇവിടെ കുട്ടികളെ ആളുകളെ കണ്ടപ്പോഴേ ഇവിടെ പൈതങ്ങളെ കണ്ടവരൊക്കെ ഇതിൻ്റെ കുപ്പിൻ്റെ മൂടിയൊക്കെ അഴിച്ച് കവറൊക്കെ ഒഴിവാക്കി അങ്ങനത്തെ ചെറുകിട പണിയിൽ ഏർപ്പെടുന്ന ആളുകളാണ്. എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ വലിയ വലിയ അട്ടിയാക്കി വെക്കൂലേ?
എന്നിട്ട് പിന്നെ കുറെ ആയിട്ട് ലോഡ് ചെയ്യുന്നത്.
ആ അത് റീസർക്കിളിങ്ങിന് വേണ്ടിയിട്ട് പോവാണ് സംഭവം. ഇത് നമ്മുടെ നാട്ടിലുണ്ട് ഇത്തരത്തിലുള്ള പരിപാടി. പക്ഷേങ്കിൽ നമ്മുടെ നാട്ടിൽ ഞാൻ ഈ ഒരു പ്രസ്സിങ് കണ്ടില്ല. ഞങ്ങളവിടെ കുറച്ച് നേരം നോക്കിയിരുന്നു. പിന്നെ അവരവിടെ ഉള്ളിൽ വീഡിയോ എടുക്കരുതെന്ന് പറഞ്ഞപ്പോൾ പിന്നെ അങ്ങനെ ചെറുതായിട്ടൊന്ന് കാണിച്ചന്ന് പോകുന്നതാണ് അല്ലേ?
Water pump
Water pump, new water pump,
new. <laughs> Yes.
TVS, TVS।
TVS. TVS अच्छा है।
अच्छा, गुड, बढ़िया है।
कितना प्राइस?
ये है आपका प्राइस 1100।
1100।
हाँ,
ओके ठीक है, फिट करो।
और ये है इसका पैकिंग, गैस्केट पैकिंग,
ആ പാക്കിങ് ഓക്കെ. സംഭവം കളി ഇത്ര സീരിയസ് ആയി. അവിടെ നിന്ന് ഇങ്ങോട്ട് എടുത്തിട്ട് വണ്ടീനെ ഇവിടെ കയറ്റിയിട്ടുണ്ട്. ഇവിടെ ഭയങ്കര ശബ്ദമാണ് വെൽഡിങ്ങിൻ്റെ ഒക്കെ. ഇത് കൂളൻ്റാണ്, കൂളൻ്റ് ഒഴിക്കണം ഇനി. Oil filter, oil servo,
servo engine oil,
servo engine oil
servo 20W40 Maruti van के लिए बेस्ट है ऑयल, Best.
best. Okay.
ये है ऑयल फिल्टर, ये है air filter,
Air filter. हाँ अच्छा,
ये पैकिंग है, जिप कंपनी बेस्ट, अच्छा है।
जिप. हाँ अच्छा है।
ये एयर फिल्टर
കിടക്കട്ടെ.
और ये आपका कूलेंट, कूलेंट राना, बढ़िया,
അപ്പോ ആ കൂളൻ്റ് റാണ അറിയാ.
अच्छा माल है, अच्छा।
ഓക്കെ. അപ്പൊ അത് നല്ലതാണെന്ന് പറയണേ. ഒക്കെ നല്ലതാണ്. ഇവിടെ എന്താ ബില്ല് അറിയില്ല അല്ലേ? ബില്ല് വരുമ്പോഴായിക്കാരോ.
ब्रदर है, ब्रदर, ब्रदर, हाँ ब्रदर।
ബ്രദർ, ആപ്കാ ബ്രദർ. ഓക്കെ ठीक है, अच्छा.
कैसे है सब? ठीक है। You're from? You're from?
Kerala. അപ്പോ സംഗതി നമ്മുടെ വണ്ടിന്റെ ഓയിൽ കാര്യങ്ങളൊക്കെ മാറ്റുകയാണ്. കാരണം എന്താ വെച്ചാൽ ഞങ്ങൾ നോക്കുമ്പോഴാ എത്ര 12,000 കിലോമീറ്റർ അല്ലേ ഞാൻ പറഞ്ഞേ. ഞങ്ങൾ നോക്കിയപ്പോൾ 12,000 കിലോമീറ്റർ ആണ് നമ്മൾ ഓടിയത്. അപ്പോൾ നാട്ടിൽ നിന്ന് കൊണ്ട് ഇതുവരെ മാറ്റിയില്ല. ഇനി ഇവിടുന്ന് ഇനിയും 10-3000 കിലോമീറ്റർ ഓടിയാലേ നാട്ടിലേക്ക് എത്തുള്ളൂ. അത് മാറ്റുക. വണ്ടിയല്ലേ, വണ്ടി നല്ലോണം ശ്രദ്ധിക്കണം. അപ്പോഴേ വണ്ടി നമ്മളൊപ്പം നിന്ന് തരുള്ളൂ.
ശരിയാണ്. നമ്മളെ ശരീരം നോക്കിയാൽ വണ്ടിന്റെ ശരീരം നോക്കും.
ശ്രദ്ധിക്കണേ നോക്കണം. ശ്രദ്ധിക്കണേന് കുഴപ്പമൊന്നുമില്ല. ശ്രദ്ധക്ക് എത്ര വരും എന്നറിയില്ല, കണ്ടറിയാം. ഇത് നമ്മുടെ പഴയ ഫിൽറ്ററാണ്. നോട്ടെ എന്താ അവസ്ഥ.
ബ്ലോക്കേജ് ആകെ പോയിക്കണം ഉള്ളു.
ഇതാകെ പോയിണ്. അടിച്ചാലൊന്നും കിട്ടൂല. പിന്നെ ഇപ്പം അഡ്ജസ്റ്റ് ചെയ്യാൻ തന്നെ ഉള്ളൂ.
പിന്നെ അടുത്ത് തുടങ്ങി ചെയ്തിട്ടുണ്ടോ?
ആ അഡ്ജസ്റ്റ് ചെയ്യാം. അഡ്ജസ്റ്റ് ചെയ്യേണ്ടത് കാരണം നമ്മുടെ കയ്യിൽ വണ്ടി കിട്ടിയിട്ട് ഇതുവരെ നമ്മൾ മാറ്റിയില്ല. നമ്മളന്ന് മാറ്റിയിട്ടില്ല എന്നാണ് ഞാൻ കരുതുന്നത്. ഇനി അന്നോ മാറ്റിക്കണാവട്ടോ. ഓൻ ഫുള്ളായിട്ട് വെച്ച് ബില്ല് തന്നൊക്കേനി. ആ പക്ഷേ ഇത് ഡാമേജ് ആണ് അല്ലേ?
ഇതാ മതി.
ആ
ഉണ്ടോ?
Engine oil, oil,
oil, Indian oil അല്ലേ? ഓയിൽ ഒഴിച്ചുകൊണ്ട് നിൽക്കുന്നു. ഓയിൽ ഒഴിച്ച് കഴിഞ്ഞ് എന്നിട്ട് coolant
oil level.
Level.
ये फुल है, oil full Full.
Full.
ये coolant, radiator coolant.
ആ, കൂളാണ് റെഡി. അച്ഛാ, okay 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 success.
Okay okay, I am success, problem solution हो गया।
ഓക്കെ.
വിശക്കണ്ടേ, 7 മണി സമയമായി. അപ്പോൾ നമ്മുടെ പണി ഇപ്പോഴും തീർന്നില്ല. ആ ഒരു സ്റ്റിയറിങ്ങിൻ്റെ ആ ഒരു കരകര സൗണ്ടില്ലേ, അപ്പോൾ അതിൻ്റെ പണിയിലാണ് അത്. അപ്പോൾ ഇവിടെ മാഗി ഉണ്ട്, നമ്മളതിലില്ലാത്ത സാധനം അല്ല അത്. പക്ഷേങ്കിൽ നമുക്കിപ്പോൾ കുക്ക് ചെയ്യാനുള്ള നിവർത്തില്ലല്ലോ. വിശപ്പ് സഹിച്ചേക്കണം. ഞങ്ങൾ ഈ നേരത്തെ, നമ്മൾ ഈ നേരത്തെ ചോറുന്നലുണ്ടേ, ഞങ്ങൾ ഈ നേരം ആകുമ്പോൾ ചോറുന്നലുണ്ട്, ചോറ് വെന്ത് ചോറുന്നലുണ്ട്. അപ്പോൾ നമ്മുടെ ബായിനോട് രണ്ട് മാഗി ഉണ്ടാക്കാൻ പറഞ്ഞു. ഇതൊരുമാതിരി പെട്ടൊരു മാഗി ഉണ്ടാക്കലാണ്. ഇത് ഏതോ ഒരു വെളിച്ചെണ്ണ, എന്തോ ഒരു വെളിച്ചെണ്ണ ഒക്കെ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ ഉള്ളി, തക്കാളി, മുളക്, പിന്നെ ഞാൻ എന്താ മുട്ടയുണ്ട്, മുട്ട ഇടുന്നുണ്ടാവും. എന്തായാലും അവിടെ ആയി വരട്ടെ. കുക്കുവിനെ അവിടെ നിർത്തി ഞങ്ങളൊന്ന് ട്രയൽ അടിച്ചു. അതുപോലെ തന്നെ കുറച്ച് ചിക്കൻ എന്തെങ്കിലും കിട്ടണം നമുക്ക് അറിയാം. അപ്പം നമ്മളുടെ trial നമ്മുടെ ഷെയ്ക്കാണ് വണ്ടി ഓട്ടണേ.
Try, test drive, test drive, trial.
ഷെയ്ക്കിന് ഇന്ത്യ കൂടി പ്രായമില്ല കേട്ടോ, അതാട്ടാ ഷെയ്ക്ക് വിളിക്കണേ. ഓന് ഇന്ത്യ കൂടി പ്രായമല്ല, ചെറു പയ്യനെ, 25 വയസ്സായിട്ടുള്ളൂ. അച്ഛേ വെൽഡിങ്
Welding okay हो गया।
ഓക്കെ. അങ്ങനെയെങ്കിൽ ഞങ്ങൾ അതാ പറക്കുകയാണ്. റാമോൻസ് ടൗണിലേക്കാണ് ഞങ്ങൾ വന്നത്. ഇവിടെ എവിടെയൊക്കെ ചിക്കൻ കിധർ മിൽത്തേ?
चिकन बाजार में मिलेगा, चलिए।
ആ ചലേ ബജാർ ബജാർ ബജാർ.
गाड़ी आपका ओके है, जेन्युइन काम, कस्टमर के चेहरे पे मुस्कान।
ആ അപ്പൊ ഇദ്ദേഹം ഇവിടെ ഈ വർക്ക്ഷോപ്പിൽ, നമ്മൾ ഈ ഇക്കാന്റെ വർക്ക്ഷോപ്പിൽ വന്നിട്ട് ഒരുപാട് പേരെ പരിചയപ്പെട്ടല്ലേ.
പരിചയപ്പെട്ടു.
അപ്പോൾ മൂപ്പര് നമ്മൾ വീഡിയോ നമ്മുടെ സബ്സ്ക്രൈബർ ആകണം. പിന്നെ ഞാൻ ഇക്കാന്റെ കൂടെ പോവാണ് നമ്മൾ ചിക്കൻ വാങ്ങാൻ വേണ്ടിയിട്ട്.
ये वर्कशॉप अपना है, वर्कशॉप अपना है, मैकेनिकल मिस्त्री हम है।
ആ
ये अपना लैंडलॉर्ड है, लैंडलॉर्ड।
ഓ അപ്പൊ ഇനി യാത്ര ഞങ്ങൾ ബൈക്കിനാണ്, ബൈക്കിന് പോയിക്കൊണ്ടിരിക്കുവാണ്. നമ്മുടെ പയ്യന്റെ കൂടെ. തണുപ്പാട്ട ചങ്ങായിമാരാ, നല്ല തണുപ്പ്, നല്ല കാറ്റും കയറുണ്ടാവും. മൈക്ക് എടുത്തിട്ടില്ല. കൊള്ളാം, പൊളി പൊള്ളി വൈബ്. ഇതൊക്കെ തന്നെയാണ് യാത്രയിലുള്ള ഒരു വൈബ് എന്ന് പറയുന്നത്. ആണ് ബസാറ്, Chicken shop.
ये chicken shop.
Okay, ആധാ kilo, ആധാ kilo chicken ഉള്ളി, ആധാ കിലോ.
आधा किलो खत्म की। हाँ, Half kilo.
കഴിഞ്ഞോ?
ചിക്കൻ ഇവിടെ ഉണ്ട്, 120 റുപ്യ. പിന്നെ ഇത് വലിയൊരു മാർക്കറ്റ് തന്നെയാണ്. വെറും എന്താ പറയുക, മീനും ഇറച്ചിയും ഒക്കെ കിട്ടുന്നൊരു മാർക്കറ്റാണ്. അപ്പോൾ ഇവിടെ എന്താ പറയുക, ഇപ്പോൾ ഈ നേരത്ത് എല്ലാവരും പരിപാടിയൊക്കെ നിർത്തി പോവാണ്. അപ്പോൾ ഈ കൊട്ടയിലുണ്ട് കോഴിക്കൾ. കോഴിക്കൾ എന്താ വെച്ചാലേ പറഞ്ഞിട്ട് കാര്യമില്ല, ഇവനെന്തോ പറയുന്നുണ്ട്. വളരെ
पूछ रहे हैं क्या कर रहे हो?
ആ വീഡിയോ ബനേഗ. ഓ ഇത് സത്യം പറഞ്ഞാൽ ഇവര് ഹിന്ദി മാത്രമല്ലല്ലോ, ഇവളുടെ ആ ഒരു ബംഗാളി ഭാഷയും കൂടി ഇവർ സംസാരിക്കില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് തീരെ അറിയില്ല ഹിന്ദിയാണ്.
बंगाली नहीं है ये यहाँ का लैंग्वेज सुजोपुरी लैंग्वेज कहते हैं इसे।
ഓക്കെ, സോജോ സോജോ ആ നെയ്യേ.
हाँ, अलग है, बंगाली नहीं है, बंगाली से अलग है।
ഓ അപ്പോൾ ഇവിടെ ഇപ്പോൾ ഒരുപാട് ഭാഷയുണ്ടോ? കാരണം ഒരുപാട് ഓരോ ഏരിയക്കും ഓരോരോ ഭാഷയാണ്. ഇതിപ്പോൾ ബംഗാളി അല്ലാന്ന് അറിയണേ, വേറെ ഏതൊരു ഭാഷയാണ് അവർ പറഞ്ഞത്. ഏതായാലും അവിടേക്ക് അങ്ങോട്ട് പോകണില്ല, ഒക്കെ കഴിഞ്ഞു, കാര്യം ടൈമാണ്. പിന്നെ ഇപ്പോൾ തിരിച്ച് പോകണം. ഇപ്പോൾ സമയം ഒരുപാടായി. കുക്കിങ് നോക്കിയിട്ടില്ലെങ്കിൽ പണി കിട്ടും. ചിക്കൻ വാങ്ങി വന്നു. ഇവിടെ കുക്ക് പാത്രം കപ്പയൊക്കെ കഴുകി വെച്ചു. നമ്മളിവിടെ നമ്മുടെ കുക്കിങ് ആരംഭിച്ചിട്ടുണ്ട്. വണ്ടി നിർത്തിയത് ഇവിടെ.
ഇന്ന് വല്ല തണുപ്പ് തോന്നുന്നില്ല.
ഇന്ന് തണുപ്പുള്ള ഏരിയയിലല്ല, പക്ഷെ എന്നാലും ജാക്കറ്റ് ഇല്ലാതെ ജാക്കറ്റ് വേണ്ടി വരും കേട്ടോ.
ഇല്ല, ആ വന്നപ്പോ ആ തണുപ്പ് മാത്രമേ ഉള്ളൂ.
അതിപ്പോൾ ഇത് ഇട്ടിട്ടാണ് എനിക്ക് കുറച്ച് കുറവ്. ഞാൻ ആ ബൈക്കും കൂടിയും പോയപ്പോഴേ ഭയങ്കര തണുപ്പേന്. ഇപ്പോൾ നമ്മുടെ വർക്ക്ഷോപ്പിൻ്റെ മുന്നിലായിട്ട് ഇവിടെ ഇട്ടിരിക്കണ വണ്ടി. നമ്മൾ ഇവിടെയാണ് കിടന്നുറങ്ങാൻ വേണ്ടി പോകുന്നത്. നമ്മുടെ കുക്കിംഗ് പരിപാടിയൊക്കെ ഇവിടെ തുടങ്ങി കഴിഞ്ഞാൽ ആ കുക്കിംഗ് കഴിഞ്ഞ് നമ്മൾ ഭക്ഷണം കഴിച്ച് കിടക്കുക എന്നുള്ളതാണ്. നാളെ രാവിലെ നമുക്ക് ബീഹാർ കയറണം.
ആർക്കും.
നേരത്തെ നീക്കാൻ പറ്റുന്നതാണെങ്കിൽ നേരത്തെ വിടണം അല്ലേ? എന്നാൽ പിന്നെ ഈ ഒരു വീഡിയോ അവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. ഇനിയിപ്പോൾ ഒന്നുമില്ല, ഒരു ചിക്കൻ വെക്കുക, ചോറിനെ കിടന്നുറങ്ങുക, അത്ര തന്നെ ഉള്ളൂ അല്ലേ? അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. Okay, bye, good night.